Hi friends, welcome back to Viniz World. നമ്മളിപ്പോൾ രണ്ട് മണിക്കൂർ കൊണ്ട് പാലപ്പം എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും എന്നാണ് നോക്കണത്. അതിനായിട്ട് ഇന്നലെ രാത്രി കുതിർത്തി വെച്ച റേഷൻ പച്ചരിയാണ് കേട്ടോ. അത് മൂന്ന് ഗ്ലാസ് പച്ചരി കുതിർത്തി വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇത് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതിൽ നിന്നൊരു കുറച്ച് നമ്മൾക്ക് എടുത്തിട്ട് തരി കാച്ചാവേ. ഒരു സോസ് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കാം. ഇതൊരു നല്ല കുറുകി വരണവരെ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. സ്റ്റീൽ പാത്രം ആയതുകൊണ്ട് അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കൈവിടാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇത് കുറുകി തുടങ്ങി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഇതൊന്ന് ആറി വരട്ടെ. ഈ അരച്ച് വെച്ചേക്കണ മാവിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. രണ്ട് പിടി തേങ്ങ ഉണ്ടാവുള്ളൂ ഇത്. അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരച്ചുകൊണ്ട് വരാം. അത് പഠിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഒരു രണ്ട് സ്പൂണല്ല, കയ്യിൽ കൊണ്ട് തന്നെ രണ്ട് കയ്യിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ ഈസ്റ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അടിച്ചിട്ട് വരാം. ഇതിപ്പോൾ ഒരു ഒട്ടും തരിയില്ലാതെ അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഈ പാത്രത്തിലേക്ക് മാറ്റുവാണേ. തരി ഒട്ടും പാടില്ല കേട്ടോ. ഇതൊരു അര ഗ്ലാസ്, അതില്ലെങ്കിൽ അരയിലും കുറവ് അത്രയും എന്താ പാലാണേ. അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ തിക്നെസ് ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയാണ്. ഇത് നമ്മൾ കൈ കൊണ്ട് തന്നെ കുഴച്ച് കൊടുക്കണം. ഇപ്പം നല്ല ലൂസ് ബാറ്റർ ഉണ്ടോ ആയി വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി ഉണ്ടാവുന്നത്. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ചിട്ട് രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ എടുക്കാം, നോക്കാം.
ഇപ്പം രണ്ട് മണിക്കൂറായിട്ടുണ്ട്. നമുക്കിതൊന്ന് എടുത്ത് നോക്കാം. നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണ്ട കേട്ടോ. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. പാത്രം ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇതൊഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. എന്നിട്ടൊരു പാത്രം കൊണ്ട് അടച്ചു വെച്ച് കൊടുക്കാം. ഈ പാത്രം നല്ല ചൂടാവുമ്പോഴാണ് കേട്ടോ നമ്മൾ ഒഴിച്ച് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഇത് ആയി വന്നിട്ടുണ്ട്. നമ്മളത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇപ്പോൾ ഇതുപോലെ എല്ലാ അപ്പവും ചുട്ടെടുക്കാം. നമ്മൾ ഒരു ദിവസമൊക്കെ വെച്ചിട്ട് രാത്രി കുഴച്ച് വെച്ചിട്ട് രാവിലെ എടുത്തല്ലേ ചുടണം. അതിന് പകരം പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു അപ്പമാണിത്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. Thanks for watching.